അവർ ഒന്നിച്ചു മടങ്ങി. ആലപ്പുഴ കളർകോട് ഉണ്ടായ വാഹനാപകടത്തിൽ മരിച്ച പാലക്കാട് ശേഖരീപുരം സ്വദേശി ശ്രീദീപിന്റെ സംസ്കാരം അല്പസമയം മുമ്പ് നടന്നു. ശ്രീദീപിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് അവിടെ എത്തിച്ചേർന്നത്. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, എപ്പോഴാണ് അവിടേക്ക് മൃതദേഹം എത്തിച്ചത്? സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ആരൊക്കെയാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി വീട്ടിലേക്ക് എത്തിച്ചേർന്നത്?
ലക്ഷ്മി, ഒരു മണിക്കൂർ മുമ്പാണ് ശ്രീദീപിന്റെ ഭൗതികദേഹം വീട്ടിലെത്തിച്ചത്. അവിടെ മാതാപിതാക്കൾക്കൊപ്പം തന്നെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ ശ്രീദീപിന്റെ സുഹൃത്തുക്കളും അധ്യാപകരും ജനപ്രതിനിധികളും എല്ലാം തന്നെ എത്തിയിരുന്നു. പിന്നീട് സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയായത് ചന്ദ്രനഗർ വൈദ്യുത ശ്മശാനത്തിലാണ്. അല്പസമയം മുമ്പ് സംസ്കാര ചടങ്ങുകളും പൂർത്തിയായി. ബിന്ദുവിനും വത്സനും ഒരു മകൻ ആണ് ഉണ്ടായിരുന്നത്, ശ്രീദീപ്. അദ്ദേഹം എം ബി ബി എസ് പ്രവേശനത്തിനായി രണ്ട് മാസം മുമ്പാണ് ആലപ്പുഴയിലേക്ക് പോയത്. അതിനുശേഷം വീട്ടിലേക്ക് വന്നിരുന്നില്ല. ഈ ഇന്നലെ രാത്രി എട്ടരയോടുകൂടിയാണ് എട്ടരയ്ക്കാണ് അമ്മയെ വിളിച്ചത്. ഏറ്റവും ഒടുവിൽ വീട്ടിലേക്ക് വിളിച്ചത് രാത്രി എട്ടരയ്ക്കാണ്. സാധാരണഗതിയിൽ അച്ഛനും അമ്മയെയും മാറി മാറി വിളിക്കാറുണ്ടായിരുന്നു. പത്ത് മണിക്ക് അമ്മയെ മകന്റെ ഫോൺ കാണാത്തതിനെ തുടർന്ന് തിരിച്ചു വിളിച്ചിരുന്നു. ആ സമയത്ത് ഫോൺ റിങ് ചെയ്തെങ്കിലും എടുത്തിരുന്നില്ല. പിന്നീടാണ് മാധ്യമങ്ങളിലൂടെ ആലപ്പുഴയിൽ നടന്ന അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. തുടർന്ന് ഉടൻ തന്നെ ശ്രീദീപിന്റെ സുഹൃത്തുക്കളെയും അതോടൊപ്പം തന്നെ കോളേജിലേക്കും വിളിച്ചിരുന്നു. വെന്റിലേറ്ററിലാണ് എന്നുള്ളതായിരുന്നു അവർക്ക് ലഭിച്ച വിവരം. അല്പസമയത്തിനകം തന്നെ ശ്രീദീപിന്റെ മരണവാർത്തയും കുടുംബത്തെ തേടിയെത്തി. വലിയ ദുഃഖ ഭരിതമായ അന്തരീക്ഷം തന്നെയാണ് ഇവിടെയുള്ളത്. ഏക മകനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പഠനത്തോടൊപ്പം തന്നെ പാലക്കാട് ഭാരതമാതാ സ്കൂളിലായിരുന്നു പഠനകാലം. എസ് എസ് എൽ സിക്കും അതോടൊപ്പം തന്നെ പ്ലസ് ടുവിനും സമ്പൂർണ്ണ എ പ്ലസ് നേടിയിട്ടുണ്ട്. പഠന മികവിനോടൊപ്പം തന്നെ കായിക രംഗത്തും കലാരംഗത്തുമെല്ലാം മികവ് പുലർത്താൻ ശ്രീദീപിന് കഴിഞ്ഞിട്ടുണ്ട്. ഹർഡിൽസ് താരമാണ്. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമെല്ലാം മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. റൈഫിൾ ഷൂട്ടിങ്ങിലും ശ്രീദീപ് പങ്കെടുത്ത് ദേശീയ തലത്തിലെ മത്സരങ്ങളിലെല്ലാം തന്നെ പങ്കെടുത്തിരുന്നു. കലോത്സവങ്ങളിലും പങ്കെടുത്തിരുന്നു. വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും ശ്രീദീപിനെ കുറിച്ച്, ശ്രീദീപിന്റെ പഠന പഠന മികവിനെ കുറിച്ചും അതോടൊപ്പം തന്നെ മറ്റ് കഴിവുകളെ കുറിച്ചുമെല്ലാം തന്നെ വലിയ അഭിപ്രായമാണ്. അധ്യാപകരെല്ലാം തന്നെ അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഓർമ്മകൾ പങ്കുവച്ചത്. എന്തായാലും ചടങ്ങുകളെല്ലാം തന്നെ, സംസ്കാര ചടങ്ങുകൾ അല്പസമയം മുമ്പ് തന്നെ പൂർത്തിയായി.
തീർച്ചയായും വീട്ടുകാർക്ക് മാത്രമല്ല നാട്ടുകാർക്കും നഷ്ടമാണ്. അത്രയും ബഹുമുഖ പ്രതിഭകളായിട്ടുള്ള മിടുക്കരായ കുട്ടികളാണ് വാഹനാപകടത്തിൽ റോഡിൽ അവരുടെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നത്. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.